ഹായ് ഗൈസ്, DREAM life മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളതെന്ന് വെച്ചിട്ടുണ്ടായാൽ എ പി എസിൻ്റെ ഓഫീസിൽ തന്നെയാണ് കേട്ടോ. കാസർഗോഡ് എ പി എസിൻ്റെ സീതാങ്കോളി എ പി എസിൻ്റെ ഓഫീസിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡെല്ലാം സെറ്റായി. നാളെ സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ നാളെ ലോഡൊന്നും ഇറക്കത്തില്ല. തൃശ്ശൂരാണ് ഫസ്റ്റ് ഡെലിവറി ഉള്ളത്. നമ്മുടെ രണ്ട് വണ്ടി ഇതാ, ഇത് എ പി എസിൻ്റെ തന്നെ വണ്ടി, മറ്റേ നമ്മുടെ വണ്ടി ടാർപ്പായിയൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നേരെ ഇരുന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. രാത്രി കാഴ്ചയൊന്നുമില്ല, നാളെ രാവിലെ പ്രതിവേട്ടനും കൂടി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യും. പറ്റുവാണെങ്കിൽ വീട്ടിലും കൂടി ഒന്ന് പോയി നാളെ ഉച്ച കഴിഞ്ഞ് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് ഗൈസ്. അപ്പോൾ ഈ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സെൽഫ് മോട്ടർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരാക്കിയിട്ട് പോയതാണ് മെക്കാനിക്ക്. വീണ്ടും വണ്ടി ഓണാക്കിയിട്ട് ഓഫാക്കി, വണ്ടി വീണ്ടും ഓണാകുന്നില്ല ഗൈസ്. സെൽഫ് സ്വിച്ച് കംപ്ലൈൻ്റ് ആയോ?
ആരുള്ളൂ
മെക്കാനിക്ക് ചേട്ടാ ഇവിടെ ഉണ്ട് കേട്ടോ. വണ്ടി കംപ്ലൈൻ്റ് ആയതാണ്, നേരത്തെ ശരിയാക്കിയിട്ട് പോയി. രണ്ടാമതും എന്ത് കംപ്ലൈൻ്റ് അത്?
സ്വിച്ച് പോയത്,
സ്വിച്ച്.
അതിൻ്റെ self button പോയിട്ടുണ്ട്, അത് നേരാക്കാൻ വേണ്ടിയിട്ട് പുതിയ ഇടുന്നുണ്ട് കേട്ടോ.
button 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 പുതിയ ഇടുന്നുണ്ട്.
ഈ ഡ്രൈവർ ചേട്ടൻ്റെ പേര് പറയും,
ഡ്രൈവർ ഷബീബ്.
കാണുന്നില്ല.
ഷബീബ്.
മെക്കാനിക് ചേട്ടൻ്റെ
ലൈറ്റ് ആയി കുടിച്ചേ. വേറെ
മെക്കാനിക് ചേട്ടൻ്റെ പേരെന്ത്?
വായോ.
അനിൽകുമാർ.
അനിൽ കുമാർ. ഇത് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ
എവിടെ വയറ് പോയി?
പൊളിച്ചിട്ട് ഇട്ടിട്ട്
ഗൈസ്. അപ്പം നമ്മൾ നേരാക്കുന്നുണ്ട് ഗൈസ്. സെൽഫ് മോട്ടർ പോയിട്ട്
ഓർക്കറിയാം നമ്മുടെ പണങ്ങുന്നുണ്ടെന്ന് പെണ്ണുങ്ങൾക്ക് എവിടക്കെത്തിന്ന്
സെൽഫ് സെൽഫ് മോട്ടർ പോയിട്ട് അതിൻ്റെ എന്ത് പോയേ?
ഇത് അപ്പൻ്റെ അടുക്കെത്തിയിട്ട് ഒരു വെട്ടൊക്കെ
സെൽഫ് മോട്ടറിൻ്റെ എന്ത് പോയേ?
ഇപ്പൊ ഇപ്പൊ സോൾട്ടർ ആവശ്യമുണ്ട്.
ആ സോൾ സോൾഡറിങ് പോയിട്ടുണ്ടായി, ആറിന് വെച്ചിട്ടുണ്ട്. അതെല്ലാം റെഡിയാക്കി കൊണ്ടുവന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി രണ്ട് മണിയാകുമ്പോൾ, ഏകദേശം രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൻ്റെ മുമ്പില്ല ഹോമി ആശുപത്രി. അപ്പോൾ നമ്മുടെ വീടാന്ന് കേട്ടോ ഈ കാണുന്നത്. അമ്മ നേരെ മിൽമയിൽ അമ്മക്ക് പണി. അപ്പോൾ അമ്മ നേരെ മിൽമയ്ക്ക് പോയി. ഇപ്പോൾ വീട്ടിലാരുമില്ല ഗൈസ്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് ശിങ്കാരി മേളത്തിൻ്റെ പ്രാക്ടീസ് നടക്കുന്നുണ്ട് കേട്ടോ. അവർ കെട്ടിയ ഷെഡാണ്, കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടാണ് കേട്ടോ. മുറ്റത്ത് തന്നെ ഒരു തെങ്ങുണ്ട്. അപ്പം ഇനി കുളിയൊക്കെ കഴിഞ്ഞൊരു ഉറക്കം ഉറങ്ങാം, ചായയും കുടിച്ച് നേരെ എന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് പോവാൻ ഗൈസ്. വീട്ടുമുറ്റത്തൊരു കുരുമുളക് ചെടി.
ഇതൊക്കെ ഞങ്ങളുടെ തന്നെ സ്ഥലമാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ, എന്നാലും ഞങ്ങളുടെ തന്നെ സ്ഥലമാണ്. അൻപത് റബ്ബറുണ്ട്, തെങ്ങുണ്ട് അതിൻ്റെ ഇടയിൽ. ഇത് ചാമ്പങ്ങയുടെ തൈയാണ്, മുട്ടപ്പഴത്തിൻ്റെ തൈ. ഗായ്സ്, അപ്പം നമ്മ നാട്ടിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് ഇപ്പം ഏകദേശം ഇതേതാ തേജസ്വിനി പുഴയിൽ എത്തിയിട്ടുണ്ട്. തേജസ്വിനി പുഴേൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
മേൽപ്പാലം മേൽപ്പാലം.
ആ, ഇത് മേൽപ്പാലല്ലോ, ഇത് പുഴേൻ്റെ അല്ലേ തേജസ്വിനി.
ഇത് ഇത് മറ്റേത് കാര്യം കാര്യം കൊണ്ട്.
ആ, അതന്നെ തേജസ്വിനീൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുതിയ പാലത്തിന് വൺ സൈഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് ഗൈസ് നമ്മ ഇങ്ങോട്ട് വന്നോണ്ട്, മുമ്പ് പോയിക്കൊണ്ട് പാലം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ പുറത്തേക്ക് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രൈവറെ പ്രതിവട്ടൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. പ്രതിവട്ടനാണ് ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഡെലിവറി തൃശ്ശൂരാണ് കേട്ടോ. രാവിലെ ഒമ്പത് മണിക്കാണ് ഇറക്കുമെന്ന് പറഞ്ഞത്. നമ്മ പിന്നെ കുറച്ച് നേരത്തെ വണ്ടി എടുത്തു എന്ന് മാത്രം. ഇത് പൈലിംഗ് മെഷീനാണ് കേട്ടോ. ഇവിടെയാണ് മൊത്തം മണ്ണ് ഇടിഞ്ഞ് പോയത്. രണ്ടാമത് സ്ലാബൊക്കെ ഇട്ട് ബീം പാർത്തിട്ടുണ്ട്, എന്നാലും ഇടിഞ്ഞിട്ടുണ്ട്. അങ്ങ് അതെന്താണ് പ്രതിയേട്ടാ?
ഏത്?
മുമ്പ് എല്ലാവരും പറയുന്നുണ്ട് ശവം കത്തിക്കുന്ന ഇതായിരുന്നു. അങ്ങ് ആ വീട് പോലെ കാണുന്നില്ലേ?
ആ എന്താ?
ആ, എന്നോട് മറ്റേ ഇവനാ പറഞ്ഞേ, ജോൺസൺ അല്ലേ?
ഏ അല്ല, അതിനെക്കുറിച്ച് പിടിയില്ല.
മണ്ണൊക്കെ ഇടിഞ്ഞത് കണ്ടല്ല ഷിരൂർ.
അങ്കോള താലൂക്കിൽ ഷീർപ്പോ.
അതന്നെ ഇവിടെയുണ്ട്. ഇത് മൊത്തം ഇടിഞ്ഞിട്ട് പോവും കേട്ടാ മിക്ക.
ഇത് ഇനി പോവില്ല, ഇനി അതിനുള്ളിൽ വന്ന്
അത് മൊത്തം തള്ളിയാലോ.
ഇല്ലപ്പ ഇതുപോലത്തെ വാർത്ത ഇനി അങ്ങനെ തള്ളൂല. ഇനി ഇടിഞ്ഞ് ഇത് പൊന്തിക്കണം.
നമ്മതാ ചെറുത്തൂർ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് ചെറുവത്തൂർ ടൗണിലൊക്കെ പോകുന്ന റോഡാണ്. ഇതിലൂടെയാണ് സിക്സ് വീൽ സിക്സ് ലൈനിൻ്റെ പണി നടക്കുന്നത്.
നോക്കുന്നത് ഇയാൾ ഏത് കുറച്ചങ്ങോട്ട്. ഞാൻ ഈ ഗ്ലാസ് അടച്ചിട്ടില്ലാന്ന് മാറ്റാട്ടാ.
നമ്മളിതാ മേലെ കൂടിയാണ് കേട്ടോ അന്ന് റോഡ് ഉണ്ടായത്, പഴയ റോഡ് ഉണ്ടായത്. ഇപ്പം എല്ലാം മാറി പുതിയ റോഡിലൂടെ തന്നെ വണ്ടി വിടുന്നുണ്ട് ഗൈസ്. പണി കഴിഞ്ഞിട്ടില്ല, ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ.
ഗൈസ്. അപ്പോൾ നമ്മൾ വളപട്ടണത്തിൽ ബ്ലോ ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മ വണ്ടി സൈഡാക്കി കേട്ടാ. ഈ ബ്ലോക്കൊക്കെ കുറഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി നമ്മ വണ്ടി സൈഡാക്കിയിട്ടുണ്ട് ഗൈസ്. ഏകദേശം ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മ വണ്ടി സൈഡാക്കിയിട്ട്. ഏകദേശം കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് ഗൈസ്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോയാൽ തിരക്കില്ലാണ്ട് പോവാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും ഫാമിലി ആയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ തിരക്ക് ഗായ്സ്. വളപട്ടണത്തിൽ നിന്ന് സൈഡ് ആക്കിയതാണ് കേട്ടോ നമ്മളെ വണ്ടി. കാരണം എന്ന് വെച്ചിട്ടുണ്ടായാൽ ബ്ലോക്ക് ആയത് കാരണം. ഇതിപ്പോൾ കണ്ണൂർ താഴെ ചൊവ്വ കഴിഞ്ഞിട്ട് നല്ല ബ്ലോക്കാന്ന് കേട്ടോ. ഇപ്പം ജസ്റ്റ് ഒന്ന് വണ്ടി നീങ്ങാൻ തുടങ്ങിയത് മാത്രമേ ഉള്ളൂ ഗായ്സ്. ഫുഡ് കഴിക്കാനുണ്ട്, പക്ഷെ വണ്ടി എവിടെയും സൈഡാക്കാൻ പറ്റിയ സിറ്റുവേഷനിലല്ല ഇപ്പം നമ്മൾ ഗായ്സ്. അപ്പോൾ നമ്മളെ വണ്ടി പാലാരിവട്ടത്തിൽ ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഏഴ് മണിക്ക് ഏഴരക്ക് നമ്മൾ തൃശ്ശൂർ ലോഡ് ഇറക്കി കഴിഞ്ഞതാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഡെലിവറി ആയ പാലാരിവട്ടത്തിൽ ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. മുപ്പത്തൊന്ന് ബണ്ടിലാണ് ഇവിടെ ഇറക്കാനുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മുപ്പത്തഞ്ചായിട്ടുണ്ട്. നേരെ ആലപ്പുഴയും കൂടി പോകാനുണ്ട്. ഇന്ന് മിക്കവാറും ലോഡാവാൻ ചാൻസ് ഇല്ല ഗൈസ്. അപ്പോൾ ഇതാണ് മിനിയാന്നാടെ ഗിയർ ബോക്സ്, ഗിയറല്ല സെൽഫ് മോട്ടോർ പോയിട്ടുണ്ടായ വണ്ടി കേട്ടാ. ഐക്യം കൂടി ഉണ്ട് താഴെ, പ്രതിവട്ടനുണ്ട് ഇവിടെ. റേസിലെടുത്തൊക്കെ ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടിയിലൊക്കെ ഇപ്പോൾ സപ്ലൈക്ക് പോകാനുള്ളതാണ്. വേറെ റേസിലും കൂടി ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇക്ക താഴെ ഇതേ ഗ്യാപ്പിലാണ് കാണുന്ന ഇക്ക, ആ വണ്ടിയുടെ ഡ്രൈവർ.
ഉം
നമ്മളെ മേലെ കൂടി കാണുന്നത്
ഉം
മെട്രോ പാലാണ്. നമ്മളെ മുമ്പിൽ പോകുന്ന വണ്ടി സ്പിരിറ്റ് ലോഡാണ് കേട്ടോ പോന്നെ. എല്ലാം മാത്രം സ്പിരിറ്റ് ലോഡാണ് പോന്നെ.
അതെയോ?
ആ ഇത് കുറച്ച് അപ്പുറത്ത് നേരെ ആലപ്പുഴ. അപ്പൊ നമ്മ ആലപ്പുഴ പോകുന്ന സൈഡിലൊരു കായലിന്റെ സൈഡിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ അത് മനോരമ ന്യൂസിന്റെ അല്ലേ?
മലയാളം
മനോരമ ന്യൂസിന്റെ ഹെഡ് ഓഫീസാണോ സ്റ്റുഡിയോ ആണോ എന്നറിയില്ല ഗൈസ്.
എല്ലാം ഒരുമിച്ച്.
പ്രതിവട്ടം കാഴ്ചയും കണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇല്ല
കോമഡി സ്റ്റാർസിലെ മണികണ്ഠനല്ലേടാ?
എനിക്കറിയില്ല ഗൈസ്. അപ്പോ റോഡ് പണിയാണ് ഗൈസ് മൊത്തത്തില്. വൺ വേ ആണ് റോഡ് പണി നടക്കുന്നതുകൊണ്ട് നല്ല ബ്ലോക്ക് ആയിരിക്കും.
ആലപ്പുഴ റോഡിൽ ഫുള്ളായിട്ട് പണി നടക്കുന്നതാണ് കേട്ടോ. മേൽപ്പാലത്തിൻ്റെ പണിയാണ് കേട്ടോ അധികം നടക്കുന്നത്. സിക്സ് ലൈനിൻ്റെ മേൽപ്പാലത്തിൻ്റെ പണിയാണ് നടക്കുന്നത്. ഏറെക്കുറെ പാലം വഴി തന്നെയാണ് കേട്ടോ റോഡ് പോകുന്നത്. ഫുള്ള് ബ്ലോക്കാണ് അപ്പുറ സൈഡിൽ. ഇത് പാലം, ഇത് എന്തൊക്കെയോ വണ്ടിയുണ്ട് ഗൈസ്. വൻ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. വൺ വേ ആണ്.
പിന്നെ പന്ത്രണ്ട് കിലോ.
പ്രതിവട്ടം ലൊക്കേഷൻ നോക്കി പ്രതിവട്ടം ലൊക്കേഷൻ നോക്കിക്കൊണ്ടുണ്ട് കേട്ടോ. ഫുള്ള് പാലം, കിലോമീറ്ററോളം പാലത്തിലൂടെയാണ് വർക്ക് നടക്കുന്നത്. ഇത് ഏകദേശം എവിടുന്നാ തുടങ്ങി? അരൂരുന്ന പാലം തുടങ്ങി
ആ, അരൂർ നമ്മൾ കണക്കൂട്ടാം.
ഏകദേശം അരൂര് കഴിഞ്ഞിട്ടാണ് കേട്ടോ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ടില്ലേ?
അരൂർ കഴിയും. അരൂര്
കഴിഞ്ഞിട്ടല്ലേ പിന്നെ
അരൂരെല്ലാം പാലത്തിൻ്റെ തന്നെ.
പാലന്നെ. ആ എന്തായാലും നല്ല കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഈ പാലം പണി. സിക്സ് ലൈനിൻ്റെ പണി നടക്കുന്ന പാലത്തിൻ്റെ പണി നടക്കുന്നത്
ആ ശരി തന്നെ, അത് കറങ്ങി ഇവിടെ തന്നെ.
ഗൈസ്. അപ്പോൾ നമ്മൾ ഫൈനലി അൺലോഡിങ് പോയിൻ്റായ ആലാപ്പി പാർസൽ സർവീസിൻ്റെ ഹെഡിലായ ആലപ്പുഴയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പാതിരാപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന, ആലപ്പുഴയിലെ പാതിരാപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ആലാപ്പി പാർസൽ സർവീസിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഇവരുടെ വണ്ടിയെല്ലാം ലോഡ് കയറ്റാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. കുറേ പാർസൽ. നമ്മുടെ ഇന്നത്തെ ലോഡ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ ഒരാളെയും കാണാനില്ല. അങ്ങനെ കുറേ വണ്ടിയുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. പ്രതിവട്ടൻ അതിലൂടെ നടന്ന് കളിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ പാതിരപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ആലാപ്പി പാർസൽ സർവീസിൻ്റെ ഓഫീസ്. ഇവിടെ പമ്പൊക്കെ ഉണ്ട്. ഇവിടുത്തെ വണ്ടി കുറേ വണ്ടി നിരത്തി ഇട്ടിട്ടുണ്ട്. ഇവിടെ പമ്പൊക്കെ ഉണ്ട് കേട്ടോ, ഡീസൽ അടിക്കാൻ വേണ്ടി ഇവർക്ക് തന്നെ സ്വന്തമായിട്ട്. അപ്പം എല്ലാവർക്കും.